നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ കോളനികളുടെ പേരുമാറ്റത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഗിരിജൻ ദളിത് യുവാക്കൾ. നിലവിലെ താമസ കേന്ദ്രങ്ങളെ കോളനികളെന്ന് ഇനി വിളിക്കാൻ പാടില്ല എന്ന സർക്കാർ തീരുമാനത്തെ മൊത്തം സ്വാഗതം ചെയ്യുകയാണ്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഗിരിജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചോക്കാട് പഞ്ചായത്തിലെ 40 സെന്റിൽ 200-ലേറെ കുടുംബങ്ങളാണ് കഴിയുന്നത്.
ഇവിടെ വനം വകുപ്പ്, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയിൽ ജോലി ചെയ്യുന്ന ഒട്ടേറെ യുവാക്കളും ബിരുദവും TTCയും നേടിയ യുവാക്കളുമുണ്ട്. ഇവരൊക്കെ സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്.
കോളനിയുടെ പേര് മാറ്റാൻ നല്ല തീരുമാനമാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ആ കോളനി എന്ന് പറയുന്ന ഒരു വൽക്കരണം നിലനിൽക്കണ എന്ന് പറയുമ്പോൾ ആ ഇതിൽ അധിവസിക്കുന്ന ആളുകൾക്ക് അതൊരു മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു അനുഭവമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് മാറ്റണ ഈ തീരുമാനം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കോളനിക്കാർ എന്ന വിശേഷണം യുവാക്കളിൽ അപകർഷതാ ബോധമുണ്ടാക്കുന്നതായ കണ്ടെത്തലിൽ നിന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരം നിയമം നിലവിൽ വന്നത്.
ഞങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ കോളനി എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഇനിയിപ്പോൾ നമ്മൾ ചോക്കാട് ഗിരിജൻ കോളനി എന്ന് പറയും. ഇനിയിപ്പോൾ അത് മാറുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കോളനി എന്നുള്ളത് മാറുമല്ലോ, അത് ഏറ്റവും നല്ലതാണ്.
കോളനിയുടെ പേരുമാറ്റം കൊണ്ട് കോളനിയിലെ ദുരിതങ്ങൾക്ക് അറുതിയാകുമോ എന്നും ചോദിക്കുന്നുണ്ട്. കോളനി, സങ്കേതം, ഊര് എന്ന പേരുകൾ സർക്കാർ രേഖകളിൽ നിന്നും നീക്കം ചെയ്യും. പകരം അതത് പ്രദേശത്തുകാർ സംഘടിതമായി സ്വീകരിക്കുന്ന പേര് എഴുതി ചേർക്കും. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.